ഒന്നാമത്, എന്തുകൊണ്ടാണ് സഭയെ കർത്താവിൻ്റെ ശരീരമെന്ന് വിളിക്കുന്നത്? എന്തുകൊണ്ടാണ് ആ പേര് കൊടുത്തത്? സഭയെ പല പേരുകൾ വിളിക്കുന്നുണ്ട്. കാന്ത, നിങ്ങൾക്കറിയാം, ഇസ്രായേൽ മക്കളും യഹോവയുടെ കാന്തയായിരുന്നു. ദൈവത്തിൻ്റെ ജനം, ഇസ്രായേൽ മക്കളെയും ദൈവത്തിൻ്റെ ജനമെന്ന് വിളിച്ചു. ദൈവത്തിൻ്റെ ആലയം, ഇസ്രായേൽ മക്കളുടെ ഇടയിലും ദൈവത്തിൻ്റെ ആലയം ഉണ്ടായിരുന്നു. ഇതുപോലെയുള്ള പല പേരുകൾ. രാജകീയ പുരോഹിത വർഗം, ഇസ്രായേൽ മക്കളെയും അങ്ങനെ തന്നെ വിളിച്ചിരുന്നു, രാജകീയ പുരോഹിത വർഗം. എന്നാൽ ഈ ഒരു പേര് ഒരിക്കലും ഒരിക്കലും ഇസ്രായേൽ മക്കൾ കൊടുത്തിരുന്നില്ല. ശരീരം ഒരിക്കലുമില്ല. പഴയ നിയമം നിങ്ങൾ വായിച്ചു നോക്കൂ. ഇസ്രായേൽ മക്കളെ വിളിച്ച പല പേരും സഭയെ വിളിക്കുന്നുണ്ട്, എന്നാൽ ശരീരം എന്നുള്ള പേരില്ല. ക്രിസ്തുവിൻ്റെ ശരീരം എന്നുള്ളത് യേശു ശരീരത്തിൽ വന്നതിന് ശേഷം ലഭിച്ചൊരു പേരാണ്. അതുകൊണ്ട് സഭയെ യേശുവിൻ്റെ ശരീരമെന്ന് വിളിക്കുമ്പം അതിനർത്ഥം യേശുവിൻ്റെ ആദ്യത്തെ ശരീരം എന്ത് പ്രവൃത്തി ചെയ്തോ അതുതന്നെ ഈ ശരീരവും ചെയ്യണം. യേശുവിൻ്റെ ആദ്യ ശരീരം എന്താണ് ചെയ്തത്? പെട്ടെന്ന് ആളുകൾ പറയും അവൻ അത്ഭുതം ചെയ്തു. അല്ല, അത്ഭുതമല്ലാതെ വേറെ എത്ര കാര്യങ്ങൾ യേശു ചെയ്തെന്ന് നിങ്ങൾ ചിന്തിക്കുന്നു? അവൻ പ്രസംഗിച്ചു. 30 കൊല്ലം യോസേഫിനെ മറിയ അനുസരിച്ചു. അവനൊരു മരപ്പണിക്കാരനായിരുന്നു. അവൻ മേശയും കസേരയും ഒക്കെ ഉണ്ടാക്കി. നിങ്ങൾക്കൊരു വാക്കിൽ യേശു ചെയ്തത് എല്ലാം ഒരുമിച്ച് കൂട്ടി പറയാനായിട്ട് കഴിയുമോ? അവൻ തൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്തു. ആ ഒരു വാക്കിൽ. അതിൽ യോസഫിനെ മറിയും അനുസരിച്ചതുണ്ട്, അതിൽ അവൻ മരപ്പണി ചെയ്തതുണ്ട്, അതിൽ അവൻ ക്രൂശിലേക്ക് പോയതുണ്ട്, അതിലവൻ്റെ പ്രസംഗമുണ്ട്, അവൻ ചെയ്ത അത്ഭുതമുണ്ട്, അവൻ ചെയ്ത സകല കാര്യവും അതിലുണ്ട്. അവൻ ഈ ഭൂമിയിലേക്ക് വന്ന് തൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യാനാണ്. അങ്ങനെ തൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യാനായിട്ട് അവൻ വന്നപ്പോൾ യോഹന്നാൻ 6:38 അവന് ഇപ്രകാരം പറയുന്നു, ഞാൻ എൻ്റെ ഇഷ്ടം അല്ല. യേശു നമ്മളെപ്പോലെ വന്നു എന്ന് നാം പറയുമ്പം അതൊരു മർമ്മമാണ്. അത് ദൈവഭക്തിയുടെ മർമ്മമാണ്. 1 തീമോത്തിയോസ് 3:16, ക്രിസ്തു ജഡത്തിൽ വെളിപ്പെട്ടു. അതിൻ്റെ അർത്ഥം എന്താണ്? അവനിൽ പാപമില്ലായിരുന്നു, അവൻ്റെ ഉള്ളിൽ മോഹങ്ങളില്ലായിരുന്നു, മനഃപൂർവ്വമല്ലാത്ത പാപങ്ങളും അവനിലില്ലായിരുന്നു. പിന്നെങ്ങനെയാണ് അവൻ നമ്മെപ്പോലാകുന്നത്? അവനൊരു സ്വന്തം ഇഷ്ടമുണ്ടായിരുന്നു, നമ്മളെപ്പോലെ തന്നെ. ആ ഇഷ്ടം പിതാവിൻ്റെ ഇഷ്ടത്തിന് എതിരായിരുന്നു. യോഹന്നാൻ 6:38, ഞാൻ എൻ്റെ ഇഷ്ടമല്ല, എന്നെ അയച്ചവൻ്റെ ഇഷ്ടമത്രേ ചെയ്യുവാൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നിരിക്കുന്നു. എന്താണ് ആ വാക്യത്തിൽ നിങ്ങൾക്ക് മനസ്സിലാകുന്നത്? ലളിതമായി പറഞ്ഞാൽ അതിതാണ്, പിതാവിൻ്റെ ഇഷ്ടമല്ല എൻ്റെ ഇഷ്ടം. അതാണോ എൻ്റെ അർത്ഥം?
ഞാൻ എൻ്റെ ഇഷ്ടമല്ല, എന്നെ അയച്ചവൻ്റെ ഇഷ്ടം ചെയ്യുന്നു. അതിൻ്റെ അർത്ഥം എന്താണ്? സ്വർഗത്തിൽ നിത്യത മുഴുവനും അവൻ പറയും, ഞാൻ എൻ്റെ ഇഷ്ടമാണ് ചെയ്യുന്നത്. കാരണം എൻ്റെ ഇഷ്ടം പിതാവിൻ്റെ ഇഷ്ടം തന്നെയാണ്. അങ്ങനെയായിരുന്നു നിത്യത മുഴുവൻ. എന്നാൽ യേശു നമ്മുടെ ജഡത്തിൽ വന്ന ആ സമയം അതിൽ സ്വന്തം ഇഷ്ടമെന്ന കാര്യം ആ ജഡത്തിലുണ്ടായിരുന്നു. അല്ലെങ്കിൽ അവൻ നമ്മളെപ്പോലെയല്ല. അവൻ്റെ രൂപമൊക്കെ നമ്മളെപ്പോലെ ആയിരിക്കും. അവനെ അസ്ഥിയും മാംസവും രക്തവും ഒക്കെ കാണും. നമ്മളെപ്പോലെ ആകാൻ അവന് വേണ്ടിയിരുന്ന പ്രധാനപ്പെട്ട കാര്യം സ്വന്തം ഇഷ്ടമായിരുന്നു. അതുകൊണ്ടാണ് അവൻ നമ്മെപ്പോലെ പരീക്ഷിക്കപ്പെട്ടത്. അവനിൽ ഈ സ്വന്തം ഇഷ്ടമില്ലായിരുന്നെങ്കിൽ അവൻ നമ്മളെപ്പോലെ ഒരിക്കലും പരീക്ഷിക്കപ്പെടുകയില്ല. അവിടുന്നാണ് പാപം ആരംഭിക്കുന്നത്. ഉദാഹരണത്തിന് നിങ്ങളൊരു കുഞ്ഞിനെ എടുക്കുക. ഒരു വയസ്സുള്ളൊരു കുഞ്ഞ്. ആ ഒരു വയസ്സുള്ള കുഞ്ഞിന് ലൈംഗിക പാപം ഉണ്ടാകില്ല. ദ്രവ്യാഗ്രഹത്താൽ പരീക്ഷിക്കപ്പെടില്ല. ക്ഷമിക്കാത്ത മനോഭാവത്താൽ അവൻ പരീക്ഷിക്കപ്പെടില്ല. അസൂയയാൽ പരീക്ഷിക്കപ്പെടുന്നില്ല. നമ്മൾ പാപമെന്ന് വിളിക്കുന്ന ഒരു കാര്യത്താലും അവൻ പരീക്ഷിക്കപ്പെടില്ല. എന്നാൽ എന്തുണ്ടവനെ? മാതാപിതാക്കൾക്ക് പറയാൻ പറ്റുമോ? സ്വന്തം ഇഷ്ടം. നിങ്ങൾക്ക് വളരെ വളരെ പെട്ടെന്നത് കണ്ടെത്താനായിട്ട് കഴിയും. ആ ചെറിയ കുഞ്ഞിൻ്റെ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഇരിക്കാനായിട്ട് അവൻ്റെ പിതാവ് പറയുന്നു. അവൻ പറയുന്നു, ഞാൻ ഇരിക്കില്ല. ഇരിക്ക്, ഇരിക്കില്ല. പിതാവ് ഒരു വടിയെടുത്തു. അവനിരുന്നു. എന്നാൽ അവൻ പറഞ്ഞു, ഡാഡി, ഉള്ളിൽ ഞാനിപ്പോഴും നിൽക്കുകയാണ്. ഇപ്പം ചോദ്യം ഇതാണ്, ആ ഉള്ളിലെ മനുഷ്യനെ എങ്ങനെ നമുക്കിരുത്താൻ കഴിയും? അതാണ് ദൈവം ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളെല്ലാവരോടും ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് ദൈവത്തെ പുറത്തനുസരിക്കാം, എന്നാൽ അകത്ത് നിങ്ങളുടെ സ്വന്തം ഇഷ്ടം ചെയ്യാനായിരിക്കും നിങ്ങളുടെ ആഗ്രഹം. അതിനെ നിങ്ങൾ ക്രൂശിക്കാത്തിടത്തോളം കാലം നിങ്ങൾക്കൊരിക്കലും കർത്താവിനെ പിൻഗമിക്കാൻ കഴിയില്ല. പുറത്ത് നിങ്ങൾക്കിരിക്കാം, നിങ്ങൾക്ക് നല്ല പാട്ടുകൾ പാടാം, എന്നാൽ അകത്തൊരാൾ എഴുന്നേറ്റ് നിൽക്കുകയാണ്. അതിനെയാണ് സ്വന്തം ഇഷ്ടമെന്ന് പറയുന്നത്. യേശു അതിനെ ക്രൂശിച്ചു. അതുകൊണ്ടാണ് തൻ്റെ ജീവിതാവസാനത്തിൽ ഇങ്ങനെ പറഞ്ഞത്, അങ്ങയുടെ വേല ഞാൻ പൂർത്തിയാക്കി. ഇതിന് പ്രയാസമില്ലായിരുന്നോ? റോമാലേഖനം 15 പറയുന്നു, മൂന്നാമത്തെ വാക്യത്തിൽ, ക്രിസ്തുവും തന്നിൽ തന്നെ പ്രസാദിച്ചില്ല. നിങ്ങളത് വായിച്ചോ? അവൻ ഒരിക്കലും തന്നിൽ തന്നെ പ്രസാദിച്ചില്ല. നിങ്ങൾ നിങ്ങളിൽ തന്നെ പ്രസാദിക്കാൻ പരീക്ഷിക്കപ്പെടാറുണ്ടോ? ഒരു ദിവസം തന്നെ എത്ര പ്രാവശ്യം? നിങ്ങൾ നിങ്ങളിൽ തന്നെ പ്രസാദിക്കാൻ ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് കോപിക്കുന്ന ആളോട് നിങ്ങൾ മറുപടി പറയുന്നു. നിൻ്റെ വീട്ടിലായാലും നിൻ്റെ ഓഫീസിലായാലും.
നിങ്ങളെ തന്നെ പ്രസാദിപ്പിക്കുന്നു. നിങ്ങൾ നിങ്ങളിൽ തന്നെ പ്രസാദിക്കാൻ ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് കമ്പ്യൂട്ടറിലെ ആ കാര്യത്തിലേക്ക് നിങ്ങൾ നോക്കുന്നത്, മറ്റു ചിലത് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നിങ്ങളുടെ ആസക്തി വർദ്ധിപ്പിക്കുന്ന ആ വാർത്ത വായിക്കുന്നത്. നിങ്ങൾ നിങ്ങളെ പ്രസാദിപ്പിക്കുന്നു. യേശു ഒരിക്കലും തന്നെ തന്നെ പ്രസാദിപ്പിച്ചില്ല. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഒരു ദിവസം ഒന്നിലും നിങ്ങളെ തന്നെ പ്രസാദിപ്പിക്കാതെ ജീവിക്കുന്നത് എത്ര വലിയ കാര്യമാണ്. ആ ദിവസം അവസാനിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് പറയാൻ കഴിയുമോ, ഇന്ന് ഞാൻ എൻ്റെ ഇഷ്ടം ചെയ്തില്ല, ഞാൻ ശ്രമിച്ചത് ദൈവത്തെ പ്രസാദിപ്പിക്കാനും മറ്റുള്ളവരെ അനുഗ്രഹിക്കാനുമാണ്. 33.5 കൊല്ലം യേശു ജീവിച്ചത് അങ്ങനെയാണ്. അതവനൊരു ഭാരമായിരുന്നില്ല. ആരംഭത്തിലൊരു ഭാരമായിരുന്നിരിക്കാം. നിങ്ങൾക്ക് കാണാം, നിങ്ങളുടെ കുഞ്ഞിനെ ഒരു നീന്തൽ കുളത്തിൽ നീന്തൽ പഠിപ്പിക്കുമ്പം അത് ആ സ്വിമ്മിംഗ് പൂളിൻ്റെ കരയിൽ പേടിച്ച് നോക്കിക്കൊണ്ടേയിരിക്കും. ഞാൻ ഓർക്കുന്നു, എൻ്റെ മകൻ അവൻ്റെ കുഞ്ഞുമകനെ നീന്തൽ പഠിപ്പിക്കുന്നത്. ഞാൻ അവൻ്റെ ഒപ്പം ആ സ്വിമ്മിംഗ് പൂളിൽ പോയി. അവനെ ആ വെള്ളത്തിൽ മുങ്ങിപ്പോകാതിരിക്കുന്ന അതൊക്കെ അവനെ ധരിപ്പിച്ചു. ഇത് 2-ഓ 3-ഓ വയസ്സുള്ളപ്പോഴാണ്. കുഞ്ഞുങ്ങൾക്കുള്ള നീന്തൽ കുളത്തിൽ കൊണ്ടുപോയി. ആ കുഞ്ഞെ വെള്ളത്തിലേക്ക് നോക്കി പേടിച്ചിരിക്കുകയാണ്. പിതാവ് പുറകിൽ കൂടെ ചെന്ന് അവനെ വെള്ളത്തിലേക്ക് തള്ളിയിട്ടു. അവൻ കിടന്ന് കൈയും കാലുമൊക്കെ ഇട്ടടിക്കാൻ തുടങ്ങി. വെള്ളത്തിൽ മുങ്ങിപ്പോകാതിരിക്കാനുള്ളതൊക്കെ ഘടിപ്പിച്ചിട്ടുണ്ട്. അവൻ പിന്നെ വെള്ളത്തിൽ നിന്ന് പുറത്തു വന്നു. അവൻ ഓടി വന്ന് അതിലേക്ക് പിന്നെയും ചാടി, പിന്നെയും പിന്നെയും ചാടിക്കൊണ്ടിരുന്നു. ഇപ്പോൾ അവൻ ആവേശമാണ്. നിങ്ങൾ ആരെങ്കിലും നീന്തൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, അതിൻ്റെ ആരംഭത്തിൽ അത് ബുദ്ധിമുട്ടാണ്. കഷ്ടപ്പെടുന്നു കഷ്ടപ്പെടുന്നു. നിങ്ങൾക്കറിയാമല്ലോ, ചിലർ നിലത്ത് കിടക്കുന്ന പോലെ വെള്ളത്തിൽ മലന്ന് കിടക്കുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അവരത് ആസ്വദിക്കുന്നു. നമ്മൾ ചിന്തിക്കും നമ്മുടെ ഇഷ്ടം വിട്ട് ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുന്ന ബുദ്ധിമുട്ടാണെന്ന്. ആരംഭത്തിൽ അങ്ങനെയാണ്. എന്നാൽ കുറച്ച് കഴിയുമ്പം നിങ്ങൾക്ക് മനസ്സിലാവുക എത്ര മനോഹരമാണെന്ന്. നീന്താൻ ആളുകൾക്ക് എത്ര ഇഷ്ടമാണ്. എന്നാൽ അത് ആരംഭത്തിൽ ചെയ്യാൻ അവർക്ക് വളരെ മടിയായിരുന്നു. അങ്ങനെയാണത്. യേശു ഒരിക്കലും തന്നെ തന്നെ പ്രസാദിച്ചില്ല. അവനാണ് ഏറ്റവും മനോഹരമായ ജീവിതം ജീവിച്ചത്. ഞാൻ വിശ്വസിക്കുന്ന ഈ കാര്യം നിങ്ങൾ വിശ്വസിച്ചാൽ ഈ ഭൂമിയിൽ ജീവിച്ച ഏറ്റവും മനോഹരമായ ജീവിതം ജീവിച്ചത് യേശു ക്രിസ്തുവായിരുന്നു. അത് രാജാവായ ദാവീദോ ശലോമോനോ അബ്രഹാമോ ഇങ്ങനെ ആരുമായിരുന്നില്ല. യേശുവാണ് ഏറ്റവും മനോഹരമായ ജീവിതം. ഞാനിത് സത്യമായിട്ടും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയും, കർത്താവെ, എനിക്കും അങ്ങനെ ജീവിക്കണം. അതിൻ്റെ രഹസ്യം എന്നോട് പറഞ്ഞു തരണേ. എങ്ങനെയാണ് അങ്ങ് ഇത്ര അനുഗ്രഹിക്കപ്പെട്ട ജീവിതം ജീവിച്ചത്? യേശുവാണ് നിങ്ങളുടെ ഹീറോ എന്ന് നിങ്ങൾ പറയുന്നു. നിങ്ങൾക്ക് അവനെ പോലെ ജീവിക്കണോ? അവൻ്റെ ജീവിതത്തിൻ്റെ രഹസ്യം നിങ്ങൾക്കറിയണോ? ഞാൻ പറയാം, ഇതാണ്. അവൻ ഒരിക്കലും തൻ്റെ ഇഷ്ടം ചെയ്തില്ല. അവൻ ഒരിക്കലും തൻ്റെ ഇഷ്ടം ചെയ്തില്ല. എപ്പോഴെങ്കിലും ആ ചിന്ത വരുമ്പോൾ അത് പരീക്ഷയാണ്. അവൻ അതിനെ കൊന്നുകളയും. അവൻ പറയും, ഇല്ല, ഞാൻ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യും. അതാണ് ആ രഹസ്യം. നിങ്ങൾക്കും പ്രാപിക്കാം. എല്ലാ ദിവസവും നിങ്ങൾക്കും നിങ്ങളുടെ വീട്ടിലങ്ങനെ ജീവിക്കാം. നിൻ്റെ വീടൊരു ചെറിയ സ്വർഗമായിരിക്കും. കുറഞ്ഞ വശം നിൻ്റെ വശത്തു നിന്ന്. നിൻ്റെ ഭാര്യയും അങ്ങനെ ജീവിക്കാൻ തീരുമാനിച്ചാൽ നിൻ്റെ ഭവനം ഒരു സ്വർഗം തന്നെയായിരിക്കും.
ആളുകൾക്കിതറിയാമെങ്കിലും അവർക്കത് വേണ്ട. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി, ഒരു സഭയിൽ ഇതുപോലെ ആളുകൾ ജീവിക്കാനായിട്ട് തുടങ്ങിയാൽ അവർ തമ്മിലുള്ള കൂട്ടായ്മ അത് സ്വർഗീയമായ ഒരു കാര്യമായിരിക്കും.